മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മടിയിൽ കനമുണ്ടെന്നും കൈകൾ ശുദ്ധമല്ലെന്നും അന്വേഷണത്തെ പേടിയുണ്ടെന്നും ഇപ്പോൾ വ്യക്തമായതായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. കെപിസിസിയുടെ സമരാഗ്നി ജാഥയ്ക്ക് ഷൊർണൂർ കുളപ്പുള്ളിയിൽ നൽകിയ സ്വീകരണ യോഗത്തിലായിരുന്നു പ്രതികരണം.
എന്തൊക്കെയാ പറഞ്ഞത്? ഈ കൈകൾ ശുദ്ധമാണ്, ഈ മടിയിൽ കനമില്ല, അന്വേഷണത്തെ പേടിയില്ല. എന്നിട്ട് അന്വേഷണം പ്രഖ്യാപിച്ചപ്പോ ബാംഗ്ലൂർ ഹൈക്കോടതിയിലേക്ക് ഓടുന്നു, കേരള ഹൈക്കോടതിയിലേക്ക് ഓടുന്നു. അപ്പൊ ഹൈക്കോടതി കേസ് തള്ളി. അപ്പോ മടിയിൽ കനമുണ്ട്, കൈകൾ ശുദ്ധമല്ല, അന്വേഷണത്തെ പേടിയുണ്ട്. ഇല്ലേ? പേടിയുണ്ട്, പേടിയുണ്ട്, നല്ല പേടിയുണ്ട്, നല്ല പേടി. അതാണ് ആ മറ്റേ നിപ്പ് നിന്നത്. ആ നിപ്പുണ്ടല്ലോ, നിപ്പ് നിന്നത്.
അഴിമതി കൊണ്ട് സർക്കാർ കേരളത്തെ മുടിഞ്ഞ തറവാട് പോലെയാക്കിയെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന സമയത്ത് മുഖ്യമന്ത്രി അദ്ദേഹത്തെ സ്വീകരിക്കാനെത്തിയപ്പോൾ വിധേയനെ പോലെ ഒരു നിൽപ്പു നിന്നിരുന്നു. സംഘപരിവാറിന് മുമ്പിൽ സിപിഎം നിൽക്കുന്നതും അതേ നിൽപ്പാണ്. കരുവന്നൂർ കേസിലും ലാവ്ലിൻ കേസിലും നടപടികളുണ്ടാകാത്തത് ഈ ബന്ധത്തിന്റെ ഭാഗമാണ്. തൃശൂർ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഈ ബന്ധം പ്രതിഫലിച്ചേക്കാമെന്ന് സംശയിക്കുന്നതായും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി വരുമ്പോൾ സ്വീകരിക്കാൻ പോകണം, തിരിച്ചു പോകുമ്പോൾ യാത്രയാക്കാൻ പോകണം. ഒരു കുഴപ്പമില്ല, ഒരു തെറ്റുമില്ല. പക്ഷെ ആ ഒരു നിപ്പുണ്ടല്ലോ, നരേന്ദ്രമോദിയുടെ മുമ്പിൽ പിണറായി വിജയന്റെ ഒരു നിപ്പ്, അയാൾ ആരുടെയെങ്കിലും മുമ്പിൽ അങ്ങനെ നിന്നിട്ടുണ്ടോ? അതിൻ്റെ ഒരു അടിക്കുറിപ്പ് എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ എഴുതും? അതിൻ്റെ ആ ഫോട്ടോയുടെ അടിക്കുറിപ്പ് അങ്ങ് ഉപദ്രവിക്കരുത്, സഹായിക്കണം അല്ലേ? ആ നിപ്പിനൊരു കുഴപ്പമുണ്ട്. ഞങ്ങൾ നിയമസഭയിലും പിണറായി വിജയന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ആ നിപ്പ് അങ്ങ്, ആ നിപ്പാണ് സംഘപരിവാറിന്റെ മുമ്പിൽ കേരളത്തിലെ CPM നിൽക്കുന്ന നിപ്പ്. എന്താണ് അഴിമതി? 500 കോടി രൂപയുടെ അഴിമതിയാണ് തൃശ്ശൂരിലെ കരുവന്നൂർ ബാങ്കിൽ CPM നടത്തിയത്. CPM നേതാക്കന്മാരുടെ അക്കൗണ്ടിൽ പണമുണ്ട്, അവർ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട് വരുമാനമില്ലാതെ. പക്ഷെ മൊഴിയെടുക്കാൻ വേണ്ടി മാത്രമേ വിളിക്കുള്ളൂ, ED arrest ചെയ്യില്ല. എന്തിനാണെന്നറിയാം? തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിൽ സന്ധിക്കാൻ, BJP ജയിക്കാൻ ഇവർ തമ്മിൽ ധാരണയാണ്. പകല് പോരാടും, രാത്രി ഇവർ തമ്മിൽ ഒരുമിച്ച് കൂടും. ഇടനിലക്കാരുണ്ട്. അതാണ് KPCC president പറഞ്ഞത്. 38 തവണ SNC Lavalin case supreme കോടതി മാറ്റിവെച്ചു. 39-ാം തവണയും മാറ്റിവെക്കും. കാരണം എന്താ? അന്നും CBIയുടെ വക്കീലിനും പനിയായിരിക്കും. ഇവര് തമ്മിൽ ധാരണയാണ്. ആ ധാരണയാണ് ഈ അഴിമതിക്കാരെ നിലനിർത്തണ്ടേ?
രാഷ്ട്രീയകാര്യ സമിതി അംഗം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ കുലംകുത്തികളാണ് ഇന്ന് ആ പാർട്ടിയെ കൈക്കലാക്കിയിട്ടുള്ളതെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. KPCC നിർവാഹക സമിതി അംഗം CV Balachandran അധ്യക്ഷനായി. VK Sreekandan MP, DCC president A Thankappan, youth Congress സംസ്ഥാന president Rahul Mamkootathil, KPCC general secretary KA Thulasi, vice president VT Balram, Shanimol Usman, BRM Shafeer, Shafi Parambil MLA, Shoranur block president TK Basheer തുടങ്ങിയവർ സംസാരിച്ചു.